വേശ്യകളെ രക്ഷിക്കാനുള്ള പരിശ്രമങ്ങളെ ഏതാനും വീഡിയോയിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1984, 86 വർഷങ്ങളിൽ ആലുവയിലുള്ള ചേരികളിലും കോളനികളിലും പ്രവർത്തിക്കുന്ന കാലഘട്ടം. അച്ഛനായിട്ട് ആകെ 4 വർഷമേ ആയിട്ടുള്ളൂ. ആ കാലഘട്ടത്തിൽ ഒരു സൈക്കിളിൽ ഈ കനാൽ ബണ്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്. പാവപ്പെട്ടവരോട് സംസാരിച്ചും അവരുടെ ദുഃഖങ്ങൾ പങ്കുവച്ചും പോകുന്ന സാഹചര്യത്തിൽ ഞാനൊരു സഹോദരിയുമായിട്ട് സംസാരിക്കുക. അത് കണ്ടപ്പോൾ ഒരു കള്ളൂടിയൻ പറഞ്ഞു, കടക്കടി അകത്ത്, വീട്ടിനകത്ത് പോവും, എല്ലാവരെയും നീ പിഴപ്പിച്ചു, അച്ഛനെയും പിഴപ്പിക്കാൻ പോവുകയാണ്. ഞാൻ പിന്നെ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഞാൻ പോകുന്നത് ഒരു വേശ്യകളുടെ കോളനിയിലാണെന്ന്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇവിടെയും ഉണ്ടോ ഇങ്ങനെ വേശ്യ കോളനി എന്ന്. ഏതായാലും ഞാൻ പ്രാർത്ഥിച്ച ശേഷം അവരുടെ ഇടയിൽ വീടുകളിലൊന്നും ഞാൻ കയറിയില്ല. അവരുടെ ഇടയിൽ അവരുടെ വിശേഷങ്ങൾ ചോദിച്ച് ആ കോളനിയിൽ ചുറ്റും ഒരു 35 വേശ്യകളോളം ആ കനാൽ ബണ്ടിൻ്റെ സൈഡിൽ കൂര വെച്ച് താമസിച്ചിരുന്നു. അവരെക്കുറിച്ച് പഠിക്കുവാനും ചിന്തിക്കുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും മറ്റു കോളനികളിൽ പോകുന്നതോടൊപ്പം തന്നെ ഇവിടെയും പോകാനും ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വേശ്യ കോളനിയിലേക്ക് ഉള്ള എൻ്റെ പ്രവേശനം. കർത്താവേ, ഈ പാവപ്പെട്ട മക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മദ്യം കഴിച്ചും വേശ്യാവൃത്തിയിലും മറ്റുള്ളവർക്ക് രോഗങ്ങൾ പകർന്നു കൊടുത്തും ജീവിക്കുന്ന ഈ സഹോദരിമാരെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ അങ്ങ് കനിയണമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.